ഹലോ ഗൈസ്, Reji's World സ്വാഗതം. ഇന്ന് നമുക്ക് ഇന്ന് നമുക്ക് വേണ്ടല്ലേ,
അത് വേണ്ട. ഇന്ന് എന്താണ് ഉണ്ടാക്കാൻ പോണ?
ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് oats omelette ആണ്.
ഓക്കെ,
അപ്പോഴ് അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ കാണിച്ചു.
മുട്ട ഓംലെറ്റ്. മുട്ട, യെസ് യെസ്.
കറക്റ്റ്. ദാ
ഓംലെറ്റിന് നമുക്ക് ആദ്യം വേണ്ടത് മുട്ട.
മുട്ട. അപ്പം ദാ oats ഞാൻ ദാ ഈ ഈ ഗ്ലാസ്സിന് ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ ദാ അര ഗ്ലാസ് അര ഗ്ലാസ് പാലെടുത്തിട്ടില്ല, അതിന് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഞാൻ കാച്ചി തണുപ്പിച്ച് വെച്ചിരിക്കണതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാ ഒരു ചെറിയ ക്യാരറ്റ് അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു സവോള അതും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി അത് തൊലി ചെത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, ആ ഒരു പച്ചമുളക്.
മുളകിടുവോ?
എൻ്റെ മോക്ക് ഇതൊന്നും ഇഷ്ടമല്ല കേട്ടാ, അതാണ് വന്ന് ഇന്ന് സെൻസസ് എടുക്കുകയാണ് എന്തൊക്കെയാണ് ഉമ്മ ചേർക്കണതെന്ന്. ഞാൻ ചേർക്കേണ്ട രീതിയെല്ലാം ഞാൻ ചേർക്കും.
അപ്പൊ ഇതൊക്കെ ഞാൻ ഇനി നുള്ളിപ്പറക്കണ്ടേ തിന്ന്?
പിന്നെ ആ അത് നീ തനിയേ കഴിച്ചു പോകും മോളെ. പിന്നെ ദാ മല്ലിയിലയാണ്, അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനായിട്ട് ഉപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ, പിന്നെ ലേശം മുളക് പൊടി. കുരുമുളക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ലേശം മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം രണ്ട് മുട്ടയുണ്ട്. അപ്പം നമുക്ക് ആദ്യം ചെയ്യാൻ പോകുന്നത് ദാ oats മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം.
എൻ്റെ oats
അവളെ oats ഒന്ന് കേട്ടാ,
വന്നപ്പോൾ ആ കവർ അവിടെ ഇരിക്കുന്ന കണ്ടപ്പോഴെനിക്ക് തോന്നി എന്തോ അടിച്ചു മാറ്റി വെച്ചിട്ടുണ്ടെന്ന് ഉണ്ടാക്കാൻ. നടക്കട്ടെ.
നിനക്ക് തന്നെ കുട്ടി healthy ഫുഡല്ലേ.
ഇതിനകത്ത് മുളകിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ തിന്നേനെ.
ആ അത് കുഴപ്പമില്ല, healthy ഫുഡല്ലേ ഞാൻ ഉണ്ടാക്കി തരണത്.
വാ,
അപ്പൊ ധൈര്യമായിട്ട് കഴിച്ചോ, ഞാൻ ഇപ്പൊ ഉണ്ടാക്കി തരാം. തരിതരിപ്പോട് കൂടിയാണ് എടുക്കാൻ പോണ, ഭസ്മം കണക്കാവണ്ട. മിക്സിക്കൊരു എങ്ങും നിക്കണില്ല,
ശക്തിയില്ല. ആയി ഭസ്മമായി.
ഭസ്മ ആവണ്ട. ഇത് ഭസ്മ ആയില്ല, അതാ തരിതരിപ്പുണ്ട്.
ഓ,
അപ്പം നമുക്ക് ഇത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഈ ബൗ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് പാൻ കേക്കാ.
ഇതേ ഇങ്ങനെ എടുത്ത് സ്പൂണിന് ഒഴിച്ചാൽ ഇത് വരൂല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആക്കുന്നത്. അപ്പം ഇതിലിട്ടതിന് ശേഷം ഇതിങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പം അതാ ഇതിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് ദാ മുട്ട. മുട്ട ഇങ്ങനെ ആക്കി പൊട്ടിച്ച് അതിൻ്റെ തോട് വീഴാതെ ദാ ഇങ്ങനെ ആക്കി വെക്കണം. വീണ്ടും അടുത്ത മുട്ട ഇങ്ങനെ പൊട്ടിക്കണം.
നിനക്കെന്തിനാണ് മുട്ടത്തോട്?
കളയാൻ.
കളയാനാ എന്തോ പണിക്കാണ്, എവിടെ കൊണ്ട് വെക്കാനാണെന്ന് എനിക്ക് മനസ്സിലായി.
അല്ല, എന്നെ വിശ്വാസമില്ല.
അപ്പം അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്ന, അപ്പം ഇതാ നോക്കിയോ, ഇത് കാണില്ലേ, ഇനി ഇതിലോട്ടൊന്ന് കാണിച്ചോ. ദാ ഇനി ഞാൻ അടുത്തത് ചെയ്യാൻ പോകുന്ന നമ്മളെ സവോള ദാ ഇതിലോട്ട്, ആ സവോള വേണം.
ഇത്രയും സവാള വേണോ?
ഓട്സിനനുസരിച്ചാണ് സവോള. ഒരു സവാളയാണ് ഇതെടുത്തിട്ടുള്ളത്, ഒരു ചെറിയ സവാള. അതിനെ കൊത്തി പൊടിച്ച് ഞാൻ വൃത്തിക്ക് ഭംഗിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം ദാ അടുത്തതായിട്ട് ക്യാരറ്റ്.
ഇത്രയും ക്യാരറ്റ് വേണോ?
ഒരു ക്യാരറ്റാണ് കുട്ടി ഇത്. ഇതിൻ്റെ കാരണം എന്തെന്ന് മനസ്സിലായ? healthy ഫുഡാണ്, വേറൊന്നുമല്ല, healthy ഫുഡാണ് ഈ ക്യാരറ്റ്. ഇതൊക്കെ എത്രത്തോളം നമ്മളെ oats ഒക്കെ ശരീരത്തിൽ ചെല്ലണത് നല്ലതാണ്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഈ ക്യാരറ്റ് ഇതിലോട്ടിട്ട് ക്യാരറ്റ് ഇട്ട് പിന്നെ നമ്മളെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളി ഇതിലോട്ടിട്ട്, പിന്നെ എൻ്റെ മോക്ക് ഇഷ്ടമില്ലാത്ത പച്ചമുളക് ഇട്ട് അവളെ മുഖം പോയ പോക്ക് കാണണം. ആ പച്ചമുളക് ഒരെണ്ണം ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഇതാ അടുത്തത് മല്ലിയില. ഇത് എല്ലാം അങ്ങോട്ട് ഇടണം. ഇട്ടിട്ട് ദാ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ദാ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുരുമുളക് ചേർക്കുന്നില്ല, ദാ മുളക് പൊടിയാണ് കുറച്ച്, അതും അതിലോട്ടിട്ട് നന്നായൊന്ന് മിക്സ് ചെയ്യാം. ഇതിൽ നമുക്ക് വെള്ളം ചേർക്കണ്ട. ഇനി oats കലക്കണത് ഞാൻ കാണിച്ചു തരാം. ഇത് മതി, ചോറ് വാരി കഴിക്കണേക്കാട്ടി ദിവസവും ഇനി ഇങ്ങനെ തന്നെ അങ്ങ് ആക്കാൻ പോവുകയാണ്.
അപ്പൊ എത്ര കിലോ തക്കാളി, എത്ര കിലോ സവാള, എത്ര കിലോ ക്യാരറ്റ്?
ചോറ് ഒരു തക്കാളി ഒരു തക്കാളി ഒരേ ഒരു തക്കാളിയാണ് എടുത്തത്. ക്യാരറ്റ് ഒരു ചെറിയ ക്യാരറ്റാണ്, കിലോ ഒന്നും വേണ്ട.
എല്ലാ ദിവസവും ഉണ്ടാക്കണ്ടേ?
ഗൈസ് അതങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്, അതങ്ങോട്ട് മാറ്റി വെച്ചോ. ഇനി ഞാൻ ചെയ്യാൻ പോണത് ദാ അപ്പം ഇതിലെല്ലാം ചേർത്ത് ഞാൻ മിക്സ് ചെയ്ത് ദാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ദാ കുറേശ്ശെ പാലൊഴിച്ച് നമുക്കിത് കുഴച്ചെടുക്കാം. വെള്ളത്തിൻ്റെ ആവശ്യം വരൂല എന്നാണ് തോന്നണത്.
കുക്കീസൊക്കെ ഉണ്ടാക്കുന്ന പോലൊരു ഫീല്. ഇതല്ല ഇത്.
നീ വീണ്ടും വീണ്ടും ചോദിച്ച് മേടിച്ച് കഴിക്കൂ ഇത്. മാ വീണ്ടും ഉണ്ടാക്കി താമാന്ന് പറയും. എന്താ
ഉമ്മ ആദ്യം കഴിച്ച് കാണിക്കണേ, എന്നിട്ട് ഞാൻ തിന്നാം.
ദാ ഇനി നമുക്ക് ഈ പാലെല്ലാം ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇച്ചിരി പാലാണ് ഒഴിച്ച് ശകലം വെള്ളം കൂടെ ചേർത്താണ് അത് മിക്സ് ചെയ്തത്. എന്നാ ഇത് എനിക്ക് കിട്ടുമോ മോളെ? ഇത് എനിക്ക് തരുമോ?
ആദ്യം തിന്ന് നോക്കട്ടെ.
തിന്ന് നോക്കാൻ എന്തൊരു healthy ഫുഡാണ് ഇതിപ്പം.
healthy ഫുഡ് തന്നെ, പക്ഷെ നോക്ക് ഇത് ഒരുപാടല്ലേ, ഇത് ഒരുപാടില്ലേ കഴിക്കാൻ?
ആ ഇതെല്ലാം healthy അല്ലേ ഈ കിടക്കണത്? ബെസ്റ്റ്.
ഇതിനേക്കാളും ഉണ്ടല്ലോ ഇത്.
അത് ഇതിലോട്ടിപ്പം മിക്സ് ചെയ്യും.
ഉം.
ഇതാണ്ട ഇപ്പം ഇതെല്ലാം നല്ല ഇപ്പം ചെറിയൊരു തരിതരിപ്പുണ്ട്. ഇതാ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ദാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കളയണ്ട, ഒരു ശകലം പോലും കളഞ്ഞൂടാ.
ഇഹ്, ആ മുളക്.
ഇവക്ക് മുളക് കാണുമ്പോൾ ഭയങ്കര ഇതാണ്. പണ്ട് പണ്ട് സവാള എന്തോന്നാണ് ടീച്ചർ എന്തോ ഒരു വേല ചെയ്തില്ലേ, വെളുത്തുള്ളി തീറ്റിച്ച
ആ ആ വെളുത്തുള്ളിയല്ല, ആപ്പിളും ഉരുളക്കിഴങ്ങും ആ, സവാളയും കൂടെ ഒരുമിച്ച് കഴിക്കാൻ പറഞ്ഞു.
കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ എന്തോ പറ്റി?
എനിക്ക് വൈറൽ ഫീവറായി. എന്താണെന്ന് എനിക്ക് അതിൻ്റെ സയൻസ് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അത് നിനക്ക് അല്ലെങ്കിൽ നിനക്ക് അങ്ങനെയൊക്കെ ഓർക്കാനും വരുമായിരുന്നു അന്നൊക്കെ.
എനിക്ക് എത്ര ദിവസം, ഒരാഴ്ച ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു.
ഇപ്പം ഗൈസ് ഞാൻ ഉപ്പുണ്ടാന്ന് നോക്കട്ടെ. ഉപ്പുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇതാ നോക്ക് ടേസ്റ്റ്.
ഏ
അങ്ങനെ നോക്ക്, ഇത് വേറൊന്നും ഇല്ല ഇതിൽ, ഇതെല്ലാം ചേർന്നിട്ടുണ്ട്.
ഉം.
അപ്പം ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പം പാ ഇത് പാൻ അടുപ്പത്ത് വെക്കാം, എന്നിട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഞാൻ ഇതാ നമ്മളെ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ആ, മതി.
ഒഴിച്ച് ഒന്ന് പരത്തി കൊടുക്കാം. ഇവിടെ ഒരു ഇരുട്ടല്ലേ, ഇതല്ലാതെ നമുക്കെടുത്ത് ചുറ്റിക്കാൻ പറ്റൂല. എന്നിട്ട് ഇത് ഒരു വേ തീ കുറച്ചിടാം. കുറഞ്ഞ തീയിലിട്ടിട്ട് കുറച്ച് നേരം ഒരു രണ്ട് മിനിറ്റെങ്കിലും ഏകദേശം വേണം ഇത് വേവാൻ. അപ്പം നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇനി ഇത് മറിച്ച് മറിച്ചിട്ട് ആ അടിപൊളിയായിട്ട് ഇളകി, ഒരു പ്രശ്നവുമില്ല. എന്താ എന്താന്ന് നോക്കിയാണ് ഓ അവളിപ്പം വിചാരിക്കുകയാണ് ഞാൻ ഉണ്ടാക്കിയത് സക്സസ് ആയി, അതുകൊണ്ടാണ് അവള് അവളെ മുഖം പോയാണല്ലോ.
അല്ല, ഇതിൻ്റെ ടേസ്റ്റാണ് എനിക്കറിയാനുള്ള.
പിന്നെ ആ ഇനി ഇത് കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെച്ച് വേവട്ടെ. അതിൻ്റെ ഉള്ളിയും എല്ലാം വെന്ത് വരണമല്ലോ, ഉള്ളി ക്യാരറ്റും എല്ലാം. അപ്പം കുറച്ച് നേരം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
കേസ് ആദ്യത്തെ ഉണ്ടാക്കി ഇത് തിന്ന് നോക്കുമ്പോൾ അറിയാം എന്താണെന്ന്.
തിന്ന് നോക്കുമ്പോൾ ഒന്നുമില്ല, നല്ല ടേസ്റ്റാണ്.
കൊള്ളാം.
ഉം.
നീ ചിരിക്കണം.
ആ മുളകില്ലായിരുന്നെങ്കിൽ സമാധാനമായിട്ട് തിന്നായിരുന്നു.
മുളക് ഇതിന് മുളക് ഇടണം.
ഞാനിനി കോഷ്യസ് ആവണ്ടേ? മുളക് എവിടെ ഇരിക്കും മുളക് എവിടെ ഇരിക്കും എന്ന് നോക്കി നോക്കി തിന്നണം. ഉം.
ഒരു സ്പൂണും കൂടെ എടുക്കണം.
കൊള്ളാം.
കൊള്ളാലോ, ഉണ്ടോ?
ഉം.
പറഞ്ഞില്ലേ നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നാ? ആ ഈ മല്ലി ഇലയുടെ എല്ലാത്തിൻ്റെയും മണവും എല്ലാം ഉണ്ടല്ലോ.
ഉം,
എന്നാൽ ഇത് വേവട്ടെ, ഇത്തിരി നേരം വേവണം. ഞാനും കൂടെ ഇത്തിരി ഒന്ന് കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ.
അമ്മ മുളക് തിന്നുന്നോണ്ട് കുഴപ്പമില്ല.
ആ
ഞാൻ മുളക് കഴിക്കൂലല്ലോ. ഞാൻ മുളക്
അടിപൊളി, ഇതിലൊന്നും കളയാനില്ല.
മുളക് കളയാനുണ്ടോ?
എന്ന് പറഞ്ഞാലേ നമ്മൾ, ഞാൻ പറയാം,
നിക്ക് എടുക്കട്ടെ. ആ
നമ്മൾ oats ആണെങ്കിലേ oats കുറുക്കണേന്ന് പറഞ്ഞാൽ പാലെടുത്ത് പഞ്ചസാര ഇട്ട് ഒക്കെ അല്ലേ കുറുക്കണം. ചിലർ ഉപ്പ് ചേർത്ത് കുറുക്കണവരുണ്ട്. എന്നാലും ഇതാവുമ്പോൾ നമുക്ക് എല്ലാം വെജിറ്റബിൾ എല്ലാം ഇതിൽ ചേർന്നിട്ടുണ്ട്. അപ്പം നമുക്ക് healthy അല്ലേ ഇത് കഴിക്കണത്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഇതുണ്ടാക്കാമെന്ന്. അപ്പം ഇവക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. മോളെ ഒന്നും എടുത്ത് കളയരുത്. ഇവളെന്തെന്ന് പറഞ്ഞാൽ ഈ പച്ചക്കറി ഐറ്റംസുകളെല്ലാം ഇവളെ വായിൽ തട്ടണതെടുത്ത് എല്ലാം കളയും. ഇതാണ് അവളെ ശീലം. എല്ലാം അങ്ങനെ കഴിക്കാൻ നല്ല ഇത്. ഇത്തിരി ചൂട് കട്ടൻ ചായയും കൂടെ ഇട്ടും കൊണ്ട്. അപ്പൊ ഇത് ഉണ്ടാക്കി വെച്ചത് തീർന്നു കേട്ടോ. പറഞ്ഞെങ്കിലും
ഉം, കൊള്ളാം.
മുട്ടയും എല്ലാം ചേർന്നിട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പം നമുക്കിനി ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കാം. അടുക്കളയിൽ നിന്നാൽ ഇങ്ങനത്തെ ഒരു ഉപയോഗമൊക്കെ ഉണ്ട്.
അമ്മ മുട്ട വെച്ച് തന്നായിരുന്നോ?
ഇന്ന് മുട്ട ആവശ്യമില്ല.
അതെന്ത്
ഇന്നലെ മുതൽ എന്നെ മുട്ട തീറ്റിക്കണം. ഡോക്ടർ പറഞ്ഞ് കയ്യിലെ എല്ല് നേരെ ആവാൻ വേണ്ടിയിട്ട് വൈറ്റമിൻ ഡിയുടെ പ്രശ്നമുണ്ട്, വൈറ്റമിൻ ഡി ഒന്നും ഇല്ല, കാൽഷ്യം ഇല്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നം. അപ്പം എല്ല് പൊടിയണ ഇത് വരും. അതുകൊണ്ട് ദിവസം മൂന്ന് മുട്ട വെച്ചിട്ട് കഴിക്കാം. ഞാൻ അത്ര കോടീശ്വരിയൊന്നും അല്ല, മൂന്ന് മുട്ട കഴിക്കും.
ഇവിടെ ഇരിക്കല്ലേ, ഇരിക്കുന്ന കഴിക്കാലോ.
അത് തീരുമ്പം തീരി, എടുത്താ തീർന്നു പോകൂലേ.
ഓ എന്നാ പിന്നെ എടുക്കണ്ട. മ്യൂസിയം അല്ലേ സൂക്ഷിച്ചു വെക്കാൻ.
അങ്ങനെ ഞാൻ ഇന്ന് എടുത്തില്ല, ഇന്ന് ഞാൻ കഴിച്ചില്ല. ഇന്നലെ രണ്ട് മുട്ട കഴിച്ചു.
ദാ ദാ ഗൈസ്, ഇത് കണ്ട, ദാ കണ്ട, നല്ല പൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഉണ്ടാക്കി വെച്ചതിന് ശേഷം കാണാം. ഞാൻ ദോശക്കല്ലിലോട്ട് മാറ്റിയായിരുന്നു ഇടയ്ക്ക്. എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഒന്ന് വലുതായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്തത്. അപ്പം നമ്മളെ oats omelette റെഡി ആയിട്ടുണ്ട്. ദാ ദാ എല്ലാം അതിൽ ചേർന്നിട്ടുണ്ട്. അപ്പം ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. Okay, bye.